അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമളാനിൽ ഇസ്ലാമിക ചരിത്രത്തിൽ നടന്ന മഹത്തായ ഒരു സംഭവമാണ് ബദർ. ബദർ എന്നതിന് ഖുർആൻ നൽകിയ മറ്റൊരു പേരാണ് യൗമുൽ ഫുർഖാൻ. സത്യാസത്യ വിവേചനത്തിൻ്റെ മഹത്തായ ദിനം എന്നാണ് അതിൻ്റെ ആശയം. ആ സത്യാസത്യ വിവേച വിവേചനത്തിൻ്റെ ദിനത്തിൽ അള്ളാഹു നമുക്ക് നൽകിയ സന്ദേശം അള്ളാഹുവിനെ അള്ളാഹുവിനെ മാത്രം പ്രാർത്ഥിക്കുകയും അവനോട് മാത്രം ആരാധന ചെയ്യുകയും അവനോട് മാത്രം സഹായം ചോദിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും അള്ളാഹു അവരെ സഹായിക്കും എന്നതാണ്. അവളുടെ അവരുടെ ആൾക്കൂട്ടമോ അതല്ലെങ്കിൽ ആൾ ബലഹീനതയോ ഇതൊന്നും അവിടെ പ്രശ്നമല്ല. അള്ളാഹു പറഞ്ഞ പോലെ നസറക്കുമുല്ലാഹു ബി ബദിരിൻ വ അന്തും അതില്ല, നിങ്ങൾ വളരെ തുച്ഛമായ ആളായിരിക്കെ തന്നെ അള്ളാഹു നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കാൻ വേണ്ടത് ഒന്ന്, ബദറിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത് പരിപൂർണമായ തവക്കുലാണ്. എല്ലാം അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടെ നാം ഓരോ കാര്യങ്ങളും പ്രവർത്തിക്കുന്നു എങ്കിൽ ആ പ്രവർത്തനത്തിന് അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകുകയും ആ കാര്യം വിജയിപ്പിക്കുകയും ചെയ്യും. ഫളല്ലാഹുൽ മുജാഹിദീന അലൽ ഖാഇദീന അജ്റൻ അലീമ. പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സ്ഥാനം നൽകിയിട്ടുണ്ട്. ആ പ്രവർത്തനം അള്ളാഹുവിൻ്റെ മാർഗത്തിലാകുമ്പോൾ അള്ളാഹു അതിന് വളരെ സ്ഥാനം നൽകുകയും അത് സ്വീകരിക്കുകയും അവൻ്റെ സഹായം പൂർണ്ണമായും ഉണ്ടാവുകയും ചെയ്യും. ബദറിൽ നമുക്ക് പഠിക്കാവുന്ന ഏറ്റവും വലിയൊരു വിഷയം ഇതാണ്. അതുപോലെ തന്നെ അള്ളാഹു ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് സഹായം നൽകുമെന്നുള്ള വാഗ്ദാനമുണ്ടെങ്കിലും പ്രാർത്ഥന അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. നിരന്തരമായ പ്രാർത്ഥനകൾ, ആ പ്രാർത്ഥനയാണ് ബദറിൻ്റെ വിജയത്തിൻ്റെ മറ്റൊരു മാനദണ്ഡമെന്നായി നമുക്ക് ചരിത്രത്തിൽ നിന്ന് വായിക്കാവുന്നതാണ്. അതുകൊണ്ട് പ്രാർത്ഥനയുമായി മുന്നോട്ട് പോവുക, തവക്കുലോടെ ഈമാനോടുകൂടെ മുന്നോട്ട് പോവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.